ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീഗുരുഭാഗവതം അദ്ഭുത സിദ്ധികൾ ഭാഗം 2, 14-ാം ദിവസം. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശരദാ ശരദാംഭോജ വദനാവദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. അദ്ഭുതാവകസിദ്ധിതൻ ആയവർക്കുള്ള ദുഃഖങ്ങളൊക്കെയും മാറ്റിനാൻ. ഇത്തരം മുനീന്ദ്രോക്തികൾ കേട്ടുടൻ ചിത്തമോദാലപേക്ഷിച്ചു സൽസുതൻ. സിദ്ധികൾ ഗുരു കാട്ടിയതൊക്കെയും വിസ്തരിച്ചരുൾ ചെയ്യണം മൽപിത. സൽസുതോക്തികളിങ്ങനെ കേട്ടതിനുത്തരമരുൾ ചെയ്തു മുനീന്ദ്രനും. സൽഗുരുവരൻ കാട്ടിയ സിദ്ധികൾ ഇക്ഷിതിയിലനേകമാണായവ ഒക്കെയുമരുൾ ചെയ്യുവാൻ സാധ്യമല്ലെങ്കിലും മുഖ്യമായതു ചൊല്ലിടാം. അരുവിപ്പുറം പർണശാലയിലഖിലേശൻ അനുഷ്ഠാനങ്ങളോടുമരുവിടുന്ന കാലം അരികത്തണഞ്ഞൊരു കരിന്തേൾ ഭഗവാന്റെ തിരുമൈ തന്നിൽ കുത്തി ക്രൂരമായി നോവിക്കവേ. പാദാദികേശാന്തമൊരഗ്നിജ്വാല പോലതിൻ വേദന ശരീരത്തിലൊക്കെയും വ്യാപിക്കവേ. കാരുണ്യമൂർത്തിയായ ഭഗവാനസഹ്യമാം വേദന മൂലമേറെ നൊമ്പരപ്പെട്ടു കഷ്ടം ഓർത്തുപോയപ്പോൾ ഗുരുദേവനീ ദരിദ്രിയിൽ തീർത്തുമൊന്നിനും ദുഃഖമേകിയില്ലീ ജന്മത്തിൽ. പൂർവജന്മവും അതുപോലെ എന്നിരിക്കിലും ക്രൂരജന്തിവിതെന്നെ കുത്തി നോവിച്ചുവല്ലോ. ഇങ്ങനെ ചിന്തിച്ചഖിലേശനാ ജന്തുവിനെ തിങ്ങിന ഖേദത്തോടു നോക്കിനാനനുക്ഷണം.
പിന്തിരിഞ്ഞപ്പോൾ തന്നെ ചത്തുപോയി കരിന്തേളിതെന്തൊരാശ്ചര്യം, സ്വാമി ഒന്നുമേ ചെയ്തതില്ല എന്നതുപോലെ സദാചാര തൽപരന്മാരെ നിന്ദിക്കും ജനം സ്വയം നശിക്കുമാ സംശയം. സർവവും സച്ചിന്മയ ബ്രഹ്മമെന്നറിഞ്ഞുണർന്നുർവിയിൽ വാഴും സത്യബുദ്ധിമാന്മാരെ നിത്യം. ദ്രോഹിക്കും ജനം സ്വയം നശിക്കുമതല്ലാതെ ദ്രോഹിപ്പോർക്കുപദ്രവം ചെയ്കില്ല മഹാത്മാക്കൾ. തൻ്റെ ഈ അനുഭവ കഥയെ സ്വാമി ശിഷ്യൻ ശങ്കരാനന്ദ സ്വാമി തന്നോടങ്ങരുൾ ചെയ്തു ചൊല്ലിനാൻ സ്വാമി വീണ്ടും, ക്രൂരജന്തുക്കൾ പോലും അല്ലലേകുകയില്ല നല്ലവർക്കൊരിക്കലും. അരുവിപ്പുറം ഗുഹ തന്നിൽ നാം വസിക്കുമ്പോൾ അരികത്തണഞ്ഞിടും പുലിയും കടുവയും. നമുക്കാ ജന്തുക്കളിൽ സ്നേഹമാണതു മൂലം അവയ്ക്കു നമ്മോടൊരു വൈരമില്ലൊരിക്കലും. മാതാവിനൊരു പിഞ്ചു പൈതലോടെന്ന പോലെ സ്നേഹമാർന്നവ മമ സന്നിധി അണഞ്ഞിടും. സർവജീവിയുമഖിലേശ്വര പ്രസാദത്താൽ ഉർവിയിൽ ജീവിക്കുന്നു വൈരമെന്തിനു തമ്മിൽ. ഇങ്ങനെ ചിന്തിച്ചു വാഴുന്നവർക്കാനന്ദമാണിങ്ങനുഭവം, ദുഃഖമില്ലവർക്കൊരിക്കലും. ശ്രേഷ്ഠമാം വൈക്കം ശിവക്ഷേത്രത്തിൻ പ്രാന്തസ്ഥലം കീർത്തിയേറിയിടും പറവൂരെന്ന ദിവ്യസ്ഥലം. തൽപ്രദേശത്തു പാപ്പി വൈദ്യൻ എന്നൊരു മഹാൻ തീർത്തൊരു ശിവക്ഷേത്രമെത്രയും മനോഹരം. മഹർഷീശ്വരൻ ഗുരുദേവനാക്ഷേത്രെ ശിവപ്രതിഷ്ഠ കഴിച്ചഭിഷേകവും നടത്തിനാൻ. ക്ഷേത്രത്തിൻ സമീപത്തായി പാർത്തിരുന്നൊരു മർത്യൻ പേർത്തുമീശ്വര സേവാരഥനായൊരു ഭക്തൻ ഗുരുവിൻ മഹത്വങ്ങൾ കണ്ടറിഞ്ഞനാരദം ഗുരുവിൻ പാദം ഭജിച്ചിടിനാനിളകാതെ. ഗുരുകാരുണ്യമൂലം തെളിഞ്ഞ മനസ്സാലെ അറിഞ്ഞു ഭഗവാന്റെ മഹിമാവിലാസങ്ങൾ.
ഗുരുവിൻ മഹത്വങ്ങൾ അറിയാത്തതുമിതും പറയുന്നഹോ ചിലർ പകയാലജ്ഞാനത്താൽ. ഭക്തിയോടൊരു വ്രതമനുഷ്ഠിച്ചഖിലർക്കും വ്യക്തമാക്കിനാൻ ഗുരുദേവന്റെ മഹത്വങ്ങൾ. നല്ലൊരു ദിനം നേരം പുലരും മുമ്പേയുണർന്നല്ലലെന്നിയെ ദേഹശുദ്ധി ചെയ്തനന്തരം ക്ഷേത്രദർശനം ചെയ്തു ദേവദേവനെ വാഴ്ത്തിഗാത്രത്തിൽ ഭസ്മം ധരിച്ചാർത്താർത്തിഹരനായ ശിവനെ ധ്യാനിച്ചതിദൃഢമാനസനായി ജപഹോമാദികളും നടത്തി ഭംഗിയായി. ഗൃഹത്തിൽ തിരിച്ചെത്തി മൺവെട്ടിയെടുത്തു തൻ സ്ഥലത്തു ഭക്തൻ വാഴക്കുഴിയെന്നുണ്ടാക്കിനാൻ. ജലഗന്ധാദി കൊണ്ടു പൂജിച്ച കുഴിക്കുള്ളിൽ നലമോടൊരു വാഴത്തൈയുടൻ നട്ടിടിനാൻ. പടറ്റി വാഴത്തൈ നട്ടായതിൻ വളർച്ചയ്ക്കായി പല രീതിയിലുള്ള വളവും നൽകിയിടിനാൻ. രണ്ടു മൺകുടം വാങ്ങി വൃത്തിയായി സൂക്ഷിച്ചതുകൊണ്ടു വെള്ളവും കോരി നിത്യവും പ്രഭാതത്തിൽ. മദ്യമാംസാദിഭോജ്യമൊക്കെയും വെടിഞ്ഞതിശുദ്ധമാമാഹാരവും ഭുജിച്ചു ശാന്താത്മാവായി ബ്രഹ്മചര്യാദിവ്രതം ദൃഢമായി ദീക്ഷിച്ചു. ദുഷ്കർമ്മങ്ങളൊന്നും ഒരു നേരവും ചെയ്തിടാതെ വാഴയ്ക്കു വെള്ളം കോരിക്കഴിഞ്ഞു ഭക്തിയോടെ വാഴയ്ക്കു സമീപത്തായിരുന്നു പ്രാർത്ഥിച്ചിടും. ഓം നമോ നാരായണ നമസ്തേ നമോസ്തുതേ. ഓം നമോ നാരായണ കാരുണ്യവാരാനിധേ. നമസ്തേ ദുരിതാർത്തിനാശന ജഗദ്ഗുരോ നമസ്തേ നാരായണ രക്ഷിച്ചു കൊള്ളേണമേ. നിത്യവും സംസാരമാം വാരിധി മധ്യേ കിടന്നത്തലോടിഹ വലഞ്ഞിടുന്നു ജഗൽ പ്രഭോ. ഭക്തവത്സലനായ ഭഗവാനൊഴിഞ്ഞ മറ്റാശ്രയമെനിക്കില്ല രക്ഷിക്കദയാനിധേ. ഇങ്ങിഹ ലോകത്തിലെ ക്ഷണിക വിഷയത്തിൽ തങ്ങിയൻ ജന്മം പാഴായി പോകരുതഖിലേശ. അങ്ങതൻ വിലാസലേശാംശങ്ങളഖിലവും ഇങ്ങിഹ ലോകത്തിൽ ഞാൻ കാൺമതും കേൾക്കുന്നതും അങ്ങതൻ ഭാഗങ്ങളാണൊക്കെയുമങ്ങ് പരിപൂർണനായ എല്ലാറ്റിനും നാഥനായി വിളങ്ങുന്നു. അങ്ങതൻ കൃപാകടാക്ഷങ്ങളെ ഗണമെന്നിൽ മങ്ങിയോരെൻ്റെ മായാബന്ധങ്ങൾ നീക്കിയിടുവാൻ.
ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ.